കൂടുതലാണ്. ആ അതുകൊണ്ട് തന്നെ ആ പാറ അവിടെ നിന്ന് തെന്നി മാറാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അതിന്റെ അടിയിലുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ നല്ല ഉറച്ച ഗ്രാനൈറ്റ് സ്ലോ നല്ല ചെരുവിൽ എടുക്കുന്നതാണ്. ആ ചരിഞ്ഞ പ്രതലത്തിലൂടെ ഇളകിയ പാറ തെന്നിമാറി ഇങ്ങോട്ട് പോന്നിരിക്കുന്നതാണ് ഇവിടെ പ്രഥമ ദൃഷ്ട്യാ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഇതിപ്പോ ഇന്നലെ ഈ മുകൾ ഭാഗത്തുള്ള ലാറ്ററൈറ്റ് പാറകളാണ് തെന്നിപ്പോയത്. അതിൽ അതിനുശേഷം അടിയിലേക്ക്
അല്ല, ലാറ്ററൈറ്റ് പാറയല്ല ഇവിടെ കാണുന്നത്. ഇതൊരു ഗ്രാനൈറ്റ് ആണ്. ഒരു ഗ്രാനൈറ്റ് പാറയാണ്, നല്ല ഗ്രാനൈറ്റുകളാണ്. അതാണ് തെന്നിപ്പോകുന്നത്. അത് ഷീറ്റ് റോക്ക് ഇളകി നിന്നിരുന്നതാണ്. ഷീറ്റ്, ഒരു ഷീറ്റുകൾ പോലെ അടുക്ക് പാറകൾ എന്നൊക്കെ പറയും. അതാണ് തെന്നിപ്പോന്നിരിക്കുന്നത്.
ഈ
ഇനിയൊരു അപകട സാധ്യത
ഇനി ഇടിയാനുള്ള ഇപ്പൊ ഏകദേശം പോന്നു കഴിഞ്ഞിട്ടുണ്ട് ഒരുവിധം. ആ, ഇപ്പൊ ഇപ്പൊ നിലവിൽ ആശങ്കയൊന്നും കാണുന്നില്ല, എല്ലാവിധം ഒരുവിധം പോന്നിട്ടുണ്ട്. ഇനി അടുത്ത മൺസൂൺ ആകുമ്പോഴേക്കും നല്ല വിദഗ്ധമായിട്ടുള്ള ഒരു പരിശോധനയൊക്കെ ഇതിനകത്ത് ആവശ്യമാണ്. കാരണം വെച്ചാൽ ഒരു വലിയൊരു പാറ ഇപ്പൊ തുറന്ന് വളരെ എക്സ്പോസ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. അതിന്റെ രണ്ട് സൈഡിൽ ഒരു കാവിറ്റി പോലെ കാണുന്നുണ്ട്. അതിലൂടെ വെള്ളം വരുന്നുണ്ടോ, ആ പാറ എത്രമാത്രം സ്റ്റേബിൾ ആണ്, അതിന്റെ മുകളിൽ ക്രാക്ക് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം പരിശോധിച്ചതിന് ശേഷം തുടർന്നുള്ള നടപടികൾ എടുക്കേണ്ടതാണ്.
മൺസൂൺ
ഇന്ന് അത് ജില്ലാ ഭരണകൂടത്തിനെ അറിയുള്ളൂ. ഞാനൊരു റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഈ ഭാരവാഹനങ്ങൾ തുടർച്ചയായി പോകുന്നതുകൊണ്ടൊക്കെ ഇത്തരത്തിൽ
ഇത് ഇതൊരു നൂറ് വർഷത്തിലധികമായിട്ട് സർവീസുള്ള ഒരു റോഡാണിത്. ഇതിനകത്ത് കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായിട്ട് വളരെ ഭാരം കൂടിയ വാഹനങ്ങൾ പോകുന്ന ഒരു പാതയാണ്. അപ്പൊ അതിന്റെ ഒരു ജർക്കിങ്ങിന്റെ ഭാഗമായിട്ടൊന്നും ഇത്ര ഉയരത്തിൽ സംഭവിച്ചൊന്നും കാണാൻ കഴിയില്ല. മാത്രമല്ല നല്ല ഹാർഡ് ഗ്രാനൈറ്റ് ആയതുകൊണ്ട് തന്നെ.
ഈ ഫസ്റ്റ് പൊട്ടലുണ്ടായ ദിവസം കാര്യമായ മഴ പോലും ഉണ്ടായിരുന്നില്ല.
അല്ല, അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പോസ്റ്റ് മൺസൂൺ ഇമ്പാക്ട്, കാലവർഷത്തിന് ശേഷമുള്ള ഒരു ഇമ്പാക്ട് എന്നുള്ള രൂപത്തിൽ പറഞ്ഞത്. കാലവർഷം വേണമെന്നില്ല, കാലവർഷത്തിന്റെ ഭാഗമായിട്ടുള്ള കാലവർഷത്തിൻ്റെതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഓൾറെഡി വാട്ടർ സാച്ചുറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഭാഗം ഒരു ചെറിയ മൂവ്മെന്റ് ഉണ്ടായാൽ മതി ഇത്തരം പ്രതിഭാസങ്ങൾ ഉണ്ടാവാനായിട്ട്.
അതായത് ഈ അതിതീവ്ര മഴ ഉണ്ടാവുന്ന സമയത്ത് ഇരുന്നൂറ്റമ്പത് മില്ലി കൂടുതൽ മഴയുള്ള പ്രതിഭാസങ്ങളാണോ?
ഇവിടെ പെയ്തിട്ടില്ല. ഇവിടെ ഇവിടെ ഇരുന്നൂറ്റമ്പത് കൂടുതൽ മില്ലിമീറ്റർ കൂടുതൽ മഴ പെയ്തിട്ടില്ല. ഇവിടെ മാക്സിമം പെയ്തത് ഇരുന്നൂറ്റി ഇരുപത് മില്ലിമീറ്റർ ആണ് ഇവിടെ പെയ്തിരിക്കുന്നത് ലക്കിടി ഭാഗത്ത്. ഇരുന്നൂറ്റമ്പത് മില്ലിമീറ്ററിൽ കൂടുതൽ വന്നാലാണ് ഏകദേശം ഒരു ഉരുൾപൊട്ടൽ സാധ്യതയായിട്ടൊക്കെ വയനാട് കാണുന്നത്. ഇപ്പോൾ നമുക്കറിയാം, മുണ്ടക്കൈ രണ്ട് ദിവസമായിട്ട് തുടർച്ചയായിട്ട് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് മില്ലിമീറ്ററും പുത്തുമല അഞ്ഞൂറ്റമ്പത്തൊന്ന് മില്ലിമീറ്ററാണ് രണ്ട് ദിവസമായിട്ട് പെയ്തത്. അപ്പൊ അത് മഴ ഒരു പ്രധാനപ്പെട്ട വില്ലനാണ് വയനാടിനെ സംബന്ധിച്ച് ഇപ്പോൾ.
ചുരത്തിൽ തന്നെ മറ്റു സ്ഥലങ്ങളിൽ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് അല്ലേ?
ഈ മൺസൂൺ കാലങ്ങളിൽ.
അല്ല, churam പൊതുവെ ഇത്തരം മൊത്തത്തിലൊരു പരിശോധന അനിവാര്യമാണ്. മൊത്തത്തിൽ ഇത്തരം നീർച്ചാലുകൾ അടിസ്ഥാനം ബേസ് ചെയ്തുകൊണ്ട് ഇത്തരം സാധ്യതകളുണ്ടോ എന്നുള്ള കാര്യം പരിശോധന ഒരു സുരക്ഷിതത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ക്രമീകരണ ഇത്തരം പരിശോധനകളൊക്കെ അനിവാര്യമാണ്. അത് സമയമെടുത്തിട്ട് പിന്നീടായാലും ചെയ്താൽ ചെയ്യാവുന്നതാണ്.